റോഡ് സൈഡിലൊക്കെ ഇങ്ങനെ കളർ കോഴി കുഞ്ഞുങ്ങളെ വിൽപ്പനയ്ക്ക് വെച്ച് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. നല്ല ഭംഗിയുള്ള പല കളറുകളിലുള്ള കോഴിക്കുഞ്ഞുങ്ങൾ നമ്മൾ കാണുമ്പോൾ തന്നെ എന്തായാലും വാങ്ങിപ്പോവും അല്ലേ, ഇങ്ങനത്തെ കോഴിക്കുഞ്ഞുങ്ങളെ കാണുമ്പോൾ. ഇങ്ങനെ ഈ കോഴിക്കുഞ്ഞുങ്ങളെ വിൽപ്പന നടത്തുന്നവർ അധികവും അണ്ണന്മാരായിരിക്കും, തമിഴ്നാട് സ്വദേശികളായിരിക്കും. അപ്പോൾ നമുക്ക് ജോഡിയായിട്ട് വേണമെന്ന് പറഞ്ഞാൽ അവർ ജോഡിയൊക്കെ തിരിച്ച് ആണിനെയും പെണ്ണിനെയും പൂവനെയും പെടയും ഒക്കെ തിരിച്ച് അവർ തരും. നമുക്ക് ജോഡിയായിട്ടൊക്കെ അവർ എടുത്തു തരും. അപ്പോൾ ഈ മഞ്ഞയും പച്ചയും ചുവപ്പും കളറിൽ മാത്രമല്ല, ഇപ്പോൾ ഗ്രാമശ്രീ എന്നൊക്കെ പറഞ്ഞിട്ട് അതുപോലെ തന്നെ ഗിരിരാജ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ കളറ് അടിച്ചിട്ട് അവരും ആ ഗിരിരാജ കോഴികളുടെയൊക്കെ കളർ അടിച്ചിട്ട് അങ്ങനെയും ഇത് വിൽപ്പന നടത്താറുണ്ട്. ബ്ലാക്ക് കളറൊക്കെ കുറച്ച് മിക്സ് ചെയ്തിട്ട് അങ്ങനെയും വിൽപ്പന നടത്താ നടത്താറുണ്ട്. പക്ഷേ ഇവർ ഇങ്ങനെയൊക്കെ പറഞ്ഞ് വിൽപ്പന നടത്തുന്നതെല്ലാം നിങ്ങളെ പറ്റിക്കുകയാണെന്നുള്ള കാര്യം നിങ്ങൾക്കറിയോ? ഇതിൽ പൂവനും പെടയൊന്നും ഉണ്ടാവില്ല, പൂവൻ മാത്രമേ ഉണ്ടാവുള്ളൂ എന്നുള്ളൊരു കാര്യം നിങ്ങൾക്കറിയോ? സത്യം പറഞ്ഞാൽ ഇവർ നമ്മളെ പറഞ്ഞ് പറ്റിച്ചിട്ടാണ് കേട്ടോ ഈ ഒരു കോഴിക്കുഞ്ഞുങ്ങളെ നമുക്ക് വിൽപ്പന നടത്തുന്നത്. ഈ ഒരു കോഴിക്കുഞ്ഞുങ്ങളിൽ ഭൂരിഭാഗവും, അതായത് തൊണ്ണൂറ്റിയൊമ്പത് ശതമാനവും പൂവനായിരിക്കും. ബാക്കി വരുന്ന ഒരു ശതമാനം അവരുടെ കണ്ണ് തെറ്റി അഥവാ പെടയെങ്ങാനും ഇതിലേക്ക് വീണെങ്കിൽ മാത്രമേ നമുക്ക് പെടക്കുഞ്ഞുങ്ങളെ കിട്ടൂ, ബാക്കിയെല്ലാം പൂവനായിരിക്കും. അപ്പോൾ ഇതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് വെച്ചാൽ വലിയ വലിയ ഹാച്ചറുകളിൽ നിന്നൊക്കെ മുട്ടക്കോഴികളെ വേർതിരിച്ച് പെടക്കോഴികളെ വേർതിരിച്ച് പൂവൻ കോഴികളെ മാത്രമാണ് ഈ ഒരു വിൽപ്പന നടത്തുന്നത്. ഇത് ഇവർക്ക് ചെറിയ ചെറിയ പൈസയ്ക്ക്, അതായത് ഒരു രൂപ രണ്ട് രൂപയ്ക്കൊക്കെ കിട്ടുന്ന കോഴിക്കുഞ്ഞുങ്ങളാണ്. അവിടെ നിന്ന് അവർ ഒഴിവാക്കുകയാണ് ചെയ്യുന്നത്. ആ ഒരു കോഴിക്കുഞ്ഞുങ്ങളെയാണ് അവർ ജോഡി തിരിച്ച് കളറടിച്ച് ജോഡി തിരിച്ചിട്ട് നമുക്ക് തരുന്നത്. അവിടെ അവർക്ക് ഒരു രൂപയ്ക്ക് രണ്ട് രൂപയ്ക്കൊക്കെ കിട്ടുന്ന കുഞ്ഞുങ്ങളെയാണ് അവർ നമുക്ക് നൂറ് രൂപയ്ക്ക് അഞ്ചെണ്ണം ആറെണ്ണം എന്നൊക്കെ പറഞ്ഞിട്ട് വിൽപ്പന നടത്തുന്നത്. അപ്പോൾ ഇതിൽ വരുന്ന പെടക്കോഴികളെ അവർ മുട്ടക്കോഴികളായിട്ട് വളർത്തുകയും ഈ പൂവൻ കോഴി കുഞ്ഞുങ്ങളെ അവർക്ക് വളർത്തി കഴിഞ്ഞാൽ അതിന് വലിയ ലാഭം കിട്ടുന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് അവർ പുറമേക്ക് പുറമേക്ക് ഇങ്ങനെ വിൽപ്പന നടത്തുന്നത്. അപ്പോൾ ഇങ്ങനെ പുറമേക്ക് കൊണ്ടുപോകാൻ ആൾ വന്നിട്ടില്ലെങ്കിൽ ഇതിനെ അവർ നശിപ്പിക്കുകയാണ്, കൊന്നുകളയാണ് ചെയ്യുക എന്നാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്. അപ്പോൾ ഇനി ആരും തന്നെ ഗിരിരാജയാണ് അല്ലെങ്കിൽ ഗ്രാമപ്രിയയാണ് ഗ്രാമശ്രീയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അവർ തരുമ്പോൾ അതാണെന്ന് വിശ്വസിച്ച് ആരും വാങ്ങരുത്. അതുപോലെ തന്നെ ഈ പച്ചയും മഞ്ഞയും കളറൊക്കെ എന്നും ഇങ്ങനെ തന്നെ ഉണ്ടാവും എന്നും വിശ്വസിച്ചിട്ട് ആരും വാങ്ങരുത്. അപ്പോൾ ഇതൊക്കെ ഒരു കൗതുകത്തിന് അല്ലെങ്കിൽ രസ രസത്തിന് വാങ്ങുകയാണെങ്കിൽ ഓക്കെയാണ്. അല്ലാതെ ഇതൊന്ന് വരുമാനം ഉണ്ടാക്കാം, അത് മുട്ട ഇട്ടിട്ട് വിരിയിപ്പിച്ച് നമുക്ക് കുഞ്ഞുങ്ങളെ ഉണ്ടാക്കാം എന്നൊന്നും വിശ്വസിച്ചിട്ട് ആരും വാങ്ങരുത്. അതൊക്കെ വെറുതെയാണ്. ഇന്ന് പൂവൻ മാത്രമേ നമുക്ക് കിട്ടുള്ളൂ. അതുപോലെ തന്നെ ഇവയെ വാങ്ങിക്കൊണ്ടുപോയിട്ട് പെട്ടിയിലൊക്കെ ഇട്ടിട്ട് നമ്മൾ ചോറും ഇതൊക്കെ ഇട്ട് കൊടുത്ത് വളർത്തിയാൽ ഇവർ വലുതാവേ ഇല്ല, ചത്തുപോകത്തേ ഉള്ളൂ. അപ്പോൾ ഇതിനെ കൊണ്ടുവന്നൊരു ബ്രൂഡറൊക്കെ സെറ്റ് ചെയ്ത് ചൂട് കൊടുത്തിട്ട് നമ്മൾ നല്ല തീറ്റയും സ്റ്റാർട്ടറൊക്കെ വാങ്ങിയിട്ട് കൊടുക്കുകയാണെങ്കിൽ ഇവർ വളർന്നു വരും കേട്ടോ. അല്ലാതെ നമ്മൾ ഒരു പെട്ടിയിലൊക്കെ ഇട്ട് വളർത്തുകയാണെങ്കിൽ ഒരിക്കലും ഇത് വളർന്നു വരില്ല, ചത്തുപോവുകയേ ചെയ്യുള്ളൂ. അല്ലെങ്കിൽ പിന്നെ തള്ളക്കോഴികളുണ്ടെങ്കിൽ അതിൻ്റെ കൂടെ വിടുകയാണെങ്കിൽ അവർ നോക്കുകയാണെങ്കിൽ കുഴപ്പമില്ല, അപ്പോൾ ഇപ്പോൾ നല്ല രീതിയിൽ വളർന്നു കിട്ടും. അപ്പോൾ ഇനി ആരും അവരുടെ വാക്കും വിശ്വസിച്ചിട്ട് നമ്മൾ നല്ല കോഴി കുഞ്ഞുങ്ങളാണെന്ന് വിചാരിച്ചിട്ട് വാങ്ങി പെട്ടു പോകരുത്. അപ്പോൾ അതൊന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തിട്ടുള്ളത്.
ഇപ്പോൾ അതാ അങ്ങനെ വാങ്ങിയിട്ടുള്ള കളർ കോഴി കുഞ്ഞുങ്ങളിൽ ഒരു പത്ത് പതിനഞ്ച് കുഞ്ഞുങ്ങൾ വാങ്ങിയതിൽ ബാക്കി കിട്ടിയ രണ്ടെണ്ണമാണിത്. അപ്പോൾ അതിൻ്റെ കളറ് കണ്ടോ, പോയി വെള്ള കളറിലേക്ക് തന്നെ വരുന്നത് കാണാൻ പറ്റും. ഇപ്പോൾ അതാ ഈ കുഞ്ഞുങ്ങളൊക്കെ വളർന്നു കഴിഞ്ഞാൽ അതാ ഇങ്ങനെ ഉണ്ടാവും, നല്ല വൈറ്റ് കളറിൽ, നല്ല കാണാൻ നല്ല ഭംഗിയാട്ടോ. നല്ല വെള്ള കോഴി കുഞ്ഞുങ്ങൾ കോഴികൾ ആയിട്ട് മാറും. അപ്പോൾ നമുക്കും ഭാഗ്യത്തിനൊരു പെടയെ കിട്ടിയിട്ടുണ്ട്. അവരെ കണ്ടു തെറ്റി വന്നൊരു പെട പെടക്കുഞ്ഞുണ്ടായിരുന്നു. ബാക്കി എല്ലാവരും പൂവന്മാരായിരുന്നു, എല്ലാവരും നഷ്ടപ്പെട്ടു പോയി. അപ്പോൾ കാക്കയും പരുന്തിനെയും ഒക്കെ പ്രതിരോധിച്ച് അസുഖങ്ങളെയൊക്കെ പ്രതിരോധിച്ചിട്ട് വളർന്നു വന്ന രണ്ട് പേരാണിപ്പോൾ ഉള്ളത്. നല്ല ഭംഗിയുണ്ട് കാണാനൊക്കെ, നല്ല ഭംഗിയാണ്, നല്ല സുന്ദരന്മാരാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.